നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളുടെ അവിടെയൊക്കെ മഴ പെയ്തോ? ഇന്നിവിടെ ഒരു 5:30 ആയപ്പോൾ മഴ ഇങ്ങനെ കാറ്റും മഴയും ഇടിയും ഒക്കെ ആയിട്ട് മഴ, ഞാൻ വിചാരിച്ചു ഭയങ്കര മഴ പെയ്യുമെന്നേ. പക്ഷെ നല്ല തണുപ്പായിരുന്നേ, അന്തരീക്ഷം എല്ലാം ഒന്ന് തണുത്ത് നല്ല കാറ്റൊക്കെ വന്നു കേട്ടോ. പക്ഷെ ഒരു തുള്ളി മഴ പെയ്തില്ല. അതുപോലെ മഴ പെയ്ത പോലെ ഭയങ്കര കാറ്റ്, എവിടൊക്കെയോ പെരുമഴ പെയ്തെന്ന് തോന്നുന്നു കേട്ടോ. ഭയങ്കര മഴയായിരുന്നെന്ന് തോന്നുന്നു, അതിൻ്റെ അത് തോന്നുന്നു. അപ്പം എൻ്റെ അടുത്തൊരു ഹെന്ന ഉണ്ടായിരുന്നു, ഹെന്ന ചെയ്യാനൊരു കൊച്ചുണ്ടായിരുന്നു. അതെങ്ങനെ പോവും, സ്കൂട്ടിക്കാ വന്നെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെയൊക്കെ പറഞ്ഞു. അതുപോലെ അങ്ങോട്ട് മഴ എരച്ചു വരുന്ന പോലെ കാറ്റും മഴയെല്ലാമായിട്ട് മഴ പെയ്യാതെ പോയി. പക്ഷേ കുറച്ച് തണുപ്പൊക്കെ ഉണ്ട് ഇന്ന്. അപ്പം നിങ്ങളുടെ അടുത്ത് നമ്മുടെ ഓയിലിനെ പറ്റി, ഇതിപ്പോൾ ഞാൻ തേക്കുന്ന ഓയിലാണ് കേട്ടോ. ഞാൻ തേച്ച് തേച്ച് ഇത്രയുണ്ടായിരുന്നു, അതിങ്ങനെ തേച്ച് തേച്ച് ഞാൻ വരുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ അത് ഒരു കാര്യം പറയാനായിട്ടാണ് വന്നത്. നമ്മുടെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും ഒത്തിരി പേര് വന്നേച്ച് ഇങ്ങനെ വാട്സപ്പിൽ ചോദിക്കുന്നു, ശുഭ അതെങ്ങനെയാണ് തേക്കേണ്ടതെന്ന് പറയാമോ? ഞാൻ അത് കുറേ പ്രാവശ്യം ഞാൻ കാണിച്ചതാണ്, മസാജ് ചെയ്ത് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളതാണ് അല്ലേ. അപ്പോൾ ഞാൻ ആ ലിങ്ക് ഇട്ട് കൊടുക്കും കേട്ടോ. എങ്കിലും ഒന്നൊരു വീഡിയോ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ലിങ്കൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങോട്ട് ഇടാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇനി ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ വരുവാണെങ്കിൽ അവരും ചോദിക്കുമ്പം ചെയ്യാമെന്നൊക്കെ കരുതിയിരുന്ന. പക്ഷേ ഇന്നെനിക്ക് ഒരുപാട് പേര് കഷ്ടപ്പെടുന്ന, അതായത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് പാലുണ്ണി മാറാനായിട്ട് എന്തെങ്കിലും ഇതുണ്ടോ, റെമഡി എന്തെങ്കിലും പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചവർക്കായിട്ട് പാലുണ്ണി മാറാനായിട്ട് നമ്മുടെ ഈ ഓയിൽ നല്ല ഫലപ്രദമാകട്ടോ. ആദ്യമേ ഒരു ചേച്ചി എന്നോട് ഇതുപോലെ പറഞ്ഞു, ശുഭ എൻ്റെ കണ്ണിൻ്റെ ഇവിടെയായിട്ട് ഒരു വലിയ നീളത്തിലൊരു പാലുണ്ണി ഉണ്ടായിരുന്നു. അപ്പം ഓയിൽ തേക്കാൻ തുടങ്ങിയപ്പം മുതൽ അത് ചുങ്ങി ചുങ്ങി വരുന്നു. അപ്പം എല്ലായിടത്തും തേക്കുന്നതിനൊപ്പം തന്നെ ആ ഒരു ഇതേലും തേക്കുമായിരുന്നു എന്ന് പറഞ്ഞേ. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യം വിശ്വസിച്ചില്ല കേട്ടോ. കാര്യം ഞാനുള്ള സത്യം നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയുക. കാര്യം എന്താണെന്ന് വെച്ചാൽ പാലുണ്ണി പോയില്ലോ, എൻ്റെ ഫേസിലോ ഒന്നും പാലുണ്ണി ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ വിചാരിച്ചു എങ്ങനെയാണെന്ന് അറിയത്തില്ല. ആ ചേച്ചി അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ പോവോ, അങ്ങനെയൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ skin care ഓയിലിനകത്ത് അടങ്ങിയേക്കുന്ന ആയുർവേദ കൂട്ടുകൾ അതുപോലെ ഉള്ളതാണ്. അതെനിക്ക് മനസ്സിൽ 100% എനിക്ക് ഗ്യാരണ്ടിയാണ്. അത്ര നല്ല സാധനങ്ങളാണ്. കോലരക്ക, നാഗപ്പൂവ്, വേമ്പാട, മഞ്ചിഷ്ട, അങ്ങനെയുള്ള കുറേ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അപ്പോൾ എനിക്കതിൽ 100% ഉറപ്പാണ്, എല്ലാം സ്കിന്നിന് നല്ലതാണ്. സ്കിന്നിൻ്റെ കറുപ്പ് പോകും, സ്കിന്നിൻ്റെ ഡ്രൈനെസ് മാറി. ഇപ്പം എൻ്റെ മുഖം തന്നെ അറിയാമല്ലോ, ആദ്യത്തെ മുഖവും ഇപ്പം നിങ്ങളാണേലും പറയുന്നില്ലേ കുറച്ച് സൗന്ദര്യം കൂടി കൂടി എന്ന് പറഞ്ഞ് ഒത്തിരി പേര് എനിക്ക് വാട്സപ്പിൽ വരുന്നുണ്ട് കേട്ടോ, നേരത്തേക്കാളും സൗന്ദര്യം കൂടി കൂടി എന്ന് പറഞ്ഞു. പക്ഷേ അന്നൊക്കെ എൻ്റെ കയ്യിൽ ഓയിലുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആഴ്ചയിൽ ഒന്നൊക്കെ തേക്കത്തുള്ളായിരുന്നു. ആഴ്ചയിലൊന്ന് ഫുള്ള് ഞാൻ തേക്കുമായിരുന്നു കേട്ടോ, സത്യം പറയാലോ. മുഖത്തും ഇത് ശരീരം മൊത്തം തേക്കുമായിരുന്നു. ഇപ്പം ഞാൻ കൂടുതലും മുഖത്താണ് തേക്കുന്നത് കേട്ടോ. അത് നിങ്ങളായിട്ട് എനിക്ക് അപ്പം കയ്യിലെ ഡ്രൈനെസ് ഒക്കെ മാറി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒത്തിരി പേര് പറഞ്ഞ് നമ്മുടെ പാർലറുള്ള ചേച്ചിമാർക്കൊക്കെ കൊടുത്താണ് അത് നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ ഇപ്പം ഇന്ന് ആ പാലുണ്ണിയുടെ കഥ അവിടെ അങ്ങ് കഴിഞ്ഞായിരുന്നേ. എനിക്ക് പിന്നെ ആരേലും പറയുവാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് പറയാമെന്ന് ഞാൻ വിചാരിച്ചു. എൻ്റെ അടുത്ത് എപ്പോഴും വരുന്ന ഒരു ഇതാണ് ചേച്ചി പാലുണ്ണി പോകാനായിട്ടൊരു മാർഗം പറഞ്ഞതാന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുമുണ്ട്, തുളസിയില ഒക്കെ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുമുണ്ട്. അപ്പം ഇന്നൊരാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ശുഭ ഇതുപോലെ മുഖത്ത് പാലുണ്ണി ഉണ്ടായിരുന്നു, അപ്പം ഒരാഴ്ച തേച്ചപ്പം തന്നെ അത് ചുങ്ങി ചുങ്ങി വന്നു, അപ്പം അത് കഴിഞ്ഞ് അതങ്ങ് അടന്നു പോയിന്ന്. അയ്യോ, എനിക്കത് ഭയങ്കര ഒരു അത്ഭുതമായി കേട്ടോ. അപ്പം നമ്മുടെ ഈ ഓയിലിൻ്റെ തന്നെയാണെന്നാണ് പറയുന്നത്, ഓയിൽ തേച്ചിട്ട് തന്നെയാണെന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ ഈ പറയുന്ന ഓരോ കാര്യങ്ങളില്ലേ നിങ്ങളുടെ അടുത്ത് ഡ്രൈനസ് മാറാനും കറുപ്പ് പോകാനും ടാൻ മാറാനും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഓരോ വീഡിയോസ് ഇടുമല്ലോ, അതൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഓയില് നല്ലതുപോലെ മസാജ് ചെയ്യുമ്പോൾ ആ ഒരു പാലുണ്ണിയിലും ഇങ്ങനെ നല്ലപോലെ മസാജ് ചെയ്തു. അപ്പം ചുങ്ങി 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 വന്നിട്ട് അതങ്ങ് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് പേര് പറഞ്ഞത് കൊണ്ട് നിങ്ങളുടെ അടുത്ത് അതിൻ്റെ സന്തോഷം ഒന്ന് പറയാനാണ് ഞാൻ വേറെ വീഡിയോ ചെയ്യാനായിരുന്നിരുന്നേ. അപ്പം അത് നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഓടി ഇപ്പോൾ വന്നത് കേട്ടോ, നമ്മുടെ ഓയിലുമായിട്ട്. അപ്പം ആരെങ്കിലും പാലുണ്ണി ഉണ്ടെങ്കിൽ അതിങ്ങനെ തേച്ച് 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 കള കേട്ടോ. ഒരാഴ്ചയും കൊണ്ട് റിസൾട്ട് വന്ന് ഒരാഴ്ചയും കൊണ്ട് പോയി എന്നാണ് രണ്ടുപേരും എൻ്റെ അടുത്ത് പറഞ്ഞത് കേട്ടോ. രണ്ടാമത്തെ ചേച്ചി അങ്ങനെയാണോ കറക്റ്റ്? അതെ അതെ അതെ, കുറച്ച് ദിവസം ഇങ്ങനെ തേച്ചു, അത് ഒരാഴ്ചയെന്ന് പറഞ്ഞോ. ഒരാഴ്ച ആയപ്പോഴത്തേനും അത് ചുങ്ങാൻ തുടങ്ങി, അത് കഴിഞ്ഞ് അങ്ങ് കൊഴിഞ്ഞു പോയി എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ യൂട്യൂബിൻ്റെ അടിയിൽ വന്ന് പറയാമെന്ന് രണ്ടുപേരുടെ അടുത്ത് ഞാൻ പറഞ്ഞു. രണ്ടുപേരും പറഞ്ഞേ ഞങ്ങൾക്ക് ശുഭയോടാണ് ഇത് ആദ്യം പറയണ്ടേ, അപ്പോൾ ശുഭയുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് തന്നെ റിപ്ലൈ ഞങ്ങൾക്ക് കിട്ടണം, അതിനാണ് വാട്സപ്പിൽ ഇടുന്നു എന്നാണ് പറഞ്ഞത്. അതിപ്പോൾ എന്തെങ്കിലും ആട്ടെ, ഞാനിപ്പം നിങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞല്ലോ. അപ്പം പാലുണ്ണി മുഖത്ത് ആർക്കെങ്കിലും പാലുണ്ണി ഉണ്ടെങ്കിൽ നമ്മുടെ ഓയിൽ തേച്ച് നല്ലതുപോലെ മസാജ് ചെയ്യുക. അപ്പം മുഖത്തെ മുഖത്തെ കറുപ്പ് പോകാൻ, ടാൻ പോകാൻ എസ്പെഷ്യലി അതെടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ, ടാൻ നന്നായിട്ട് മാറും. പിന്നെന്താ കണ്ണിനടിയിലെ കറുപ്പ് മാറി എന്നും പറഞ്ഞ് കുറച്ച് പേര് പറയുന്നുണ്ട് കേട്ടോ. ആ 7 ഓയിൽ കൊണ്ടുപോയ അവർക്ക് ഇതുപോലെ ആ ചേച്ചിക്ക് കണ്ണിനടി നല്ല കറുപ്പായിരുന്നു, ഒരുപാട് ഓയിലൊക്കെ തേച്ചിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് ഈ ഓയിൽ തേച്ചപ്പോൾ കണ്ണിനടിയിലെ കറുപ്പ് പോയെന്നും പറഞ്ഞ് വേറെ ചേച്ചിയുടെ മക്കൾക്കും ആർക്കാണ്ടൊക്കെ കൊടുക്കാൻ വേണ്ടിയാണെന്നും പറഞ്ഞുകൊണ്ട് 7 ഓയിൽ കൊണ്ടുപോയി. ഞാൻ പറഞ്ഞില്ലേ ഒരു ദിവസം ആ ചേച്ചിയൊക്കെ കണ്ണിനടിയിലെ കറുപ്പ് പോകാമെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. പിന്നെ ഏറ്റവും എടുത്ത് പറയേണ്ടത് ഇത് ഓയിലി സ്കിന്നുകാർക്കും തേക്കാം, അതാണ് എടുത്ത് പറയേണ്ട. ഓയിലി സ്കിന്നുകാരൊക്കെ തേച്ചിട്ട് ആരും ഇതുപോലെ കുരു വന്നെന്നോ കാര്യം ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഇത് തേച്ചിട്ട് കുരു വന്നു, പിന്നെ അതങ്ങ് കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങ് മാറി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അല്ലാതെ ഈ കൊണ്ടുപോയവരാരും നമ്മുടെ ഓയിൽ തേച്ചിട്ട് ഇങ്ങനെ വന്നു അങ്ങനെ വന്നു എന്ന് ആരും പറയുന്നില്ല, എല്ലാവരും പിന്നെയും പിന്നെയും വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അതെനിക്ക് ഒരുപാട് സന്തോഷം കേട്ടോ.
ചിലർ പറയുന്നുണ്ട് ശുഭയുടെ കൈപ്പുണ്യമാണോ എന്താണെന്നറിയില്ല എന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തർ പറയുന്നുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം. ഈ പാലുണ്ണിയുടെ കാര്യം എനിക്കത് കേട്ടിട്ട് ഭയങ്കര സന്തോഷമായി. കാരണം ആർക്കെങ്കിലുമൊക്കെ മുഖത്തെ പാലുണ്ണി, അത് ഞാൻ പിന്നെ അവരുടെ അടുത്തൊക്കെ പറഞ്ഞേക്കുന്നത് സ്കിൻ ഡോക്ടറെ കണ്ടിട്ട് അത് കരിച്ച് കളയാനാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ ആ ഒരു സാധനം നമ്മുടെ സ്കിന്നേന്ന് വളർന്ന് വരുന്ന, അപ്പം നമ്മുടെ ഓയിൽ അത് തേച്ചൊന്ന് മസാജ് ചെയ്ത് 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 വന്നപ്പോൾ ഒരാഴ്ച കൊണ്ട് അത് ചുരുങ്ങിപ്പോയിട്ട് അതങ്ങ് കൊഴിഞ്ഞു പോയെന്ന് കേൾക്കുമ്പോൾ അത് ഭയങ്കര ഒരു അത്ഭുതമാണ് കേട്ടോ. അപ്പം വേറൊരാൾ ആദ്യം പറഞ്ഞപ്പോൾ ഞാനത് മൈൻഡാക്കാതിരിക്കുമായിരുന്നു കേട്ടോ, സത്യമായിട്ടും. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അത് പാലുണ്ണി ഞാൻ കൂടുതലും എൻ്റെ മനസ്സിലെ കറുത്ത പാടുകൾ മാറണം. ഒത്തിരിയും പേർക്ക് ഡാർക്ക് സ്പോട്ട്സ് ഇങ്ങനെ ഇങ്ങനെ ചുമല കുത്തുകൾ, കറുത്ത കുത്തുകളൊക്കെ മുഖത്തില്ലേ, ആ ഒരു അതിനൊക്കെ കൂടിയിട്ടാണ് ഞാനിത്. പിന്നെ ഡ്രൈ സ്കിന്ന്, മുഖത്തൊക്കെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് മുഖം ഇരിക്കത്തില്ല, കൈയൊക്കെ ഇങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കത്തില്ല. എൻ്റെ കയ്യ മൈലാഞ്ചിയാണ് കേട്ടോ. ഇന്ന് ഒരു ഹെന്ന വന്നപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെ ചെയ്തു. അപ്പോൾ മഴയൊക്കെ വന്നപ്പോഴത്തേനും അങ്ങനെ ചെയ്തു. അപ്പം കൈ ഇങ്ങനെ ചുമന്നിരിക്കുക. അപ്പോൾ പിന്നെ ചോദിച്ചേക്കുന്നത് നമ്മുടെ ഓയിൽ എങ്ങനെ എടുക്കണം, അത് എത്ര തുള്ളിയാണ് മസാജ് ചെയ്യേണ്ടത്, മസാജ് ചെയ്യേണ്ട രീതി ഒന്ന് പറയാമോ? അപ്പോൾ ഞാൻ പഴയ വീഡിയോ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് ചോദിച്ചവർക്കായിട്ട്. എങ്കിലും ഈ പാലുണ്ണിയുടെ കാര്യം ബാങ്ക് വിളിക്കുന്നു. നമ്മളെപ്പോഴും വീഡിയോ ചെയ്യുമ്പം ബാങ്ക് വിളി കേൾക്കാമല്ലേ. ഇപ്പം ആ 8 മണിയൊക്കെ ആകാറായി, 7:45 ബാങ്ക് വിളിക്കുന്നതല്ലേ. അപ്പോൾ നമ്മുടെ ഓയിൽ എങ്ങനെയാണെന്ന് ചോദിച്ചവർക്കായിട്ട് മസാജ് ചെയ്യുന്ന കാണിച്ചു തരാം. ഞാൻ വൈകിട്ട് ചില സമയങ്ങളിൽ തേക്കാവുള്ളൂ, രാവിലെ മസ്റ്റായിട്ട് തേക്കും കേട്ടോ. അപ്പോൾ ദേ ഒരുപാടൊന്നും വേണ്ട, ഇങ്ങനെ ഒന്ന് കുലുക്കിയിട്ട് വേണം കേട്ടോ. അങ്ങനെയെന്ന് വെച്ചാൽ ഒന്ന് ഷേക്ക് ചെയ്തിട്ട് അടിയിൽ ഇതിൻ്റെ സത്ത് മുഴുവൻ ഇരിക്കുമ്പം ഇങ്ങനെ ഒന്ന് ചെയ്തിട്ട് വേണം നമുക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ. ഇതാ ഇത്രയും മതി കേട്ടോ. എന്നിട്ട് ഇനി നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. നല്ലൊരു കുഴു കുഴു കുഴന്നിരിക്കുന്ന എണ്ണയായതും കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് നമ്മുടെ കയ്യെ ഫുള്ള് വലിച്ചിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് ആദ്യം ഫുള്ളായിട്ടൊന്ന് തേച്ച് കൊടുക്കണം. മൂക്കേലും മൂക്കിൻ്റെ, ഇപ്പം എൻ്റെ മുഖത്ത് അങ്ങനെയൊന്നുമില്ല, എങ്കിലും നിങ്ങളുടെ മുഖത്ത് അങ്ങനെയൊക്കെ കാണും. കാരണം ഇവിടെ ഇങ്ങനെ ഒരു കറുപ്പ് കാണും. ചിലരുടെ പലരുടെ വിക്കി പാലറി വരുന്ന പലരുടെയും ഫേസ് കണ്ടിട്ടുള്ളതായി കൊണ്ടാണ് ഞാനീ പറയുന്നത്. മൂക്കിൻ്റെ ഈ രണ്ട് സൈഡ് നല്ല കറുപ്പ്, ഇവിടെ ഇങ്ങനെ ഒരു വെട്ട്, പിന്നെ ചുണ്ടിൻ്റെ ഇവിടെ ഇങ്ങനെ കറുപ്പ്, ചുണ്ടിൻ്റെ സൈഡിൽ കറുപ്പ്, കണ്ണിൻ്റെ താഴെ കറുപ്പ്, അങ്ങനെയൊക്കെ ഇല്ലേ. അപ്പം അതെല്ലാം മാറുന്നതിനാണ് ഞാനിപ്പം ഈ ഓയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് കാണിച്ചു തരുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് മൂക്കിൻ്റെ രണ്ട് സൈഡ്, മൂക്കിൻ്റെ ഇവിടുത്തെ നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നെറ്റിയിലൊന്ന് റൗണ്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഓയിലുണ്ട് കേട്ടോ. നെറ്റി നമുക്കറിയാലോ, ഓയിലില്ലാത്തപ്പം നമുക്ക് ഇങ്ങനെ ഡ്രൈ ആയിട്ട് തോന്നും. അങ്ങനെയല്ല, നന്നായിട്ട് ഓയിലുണ്ട്.
നെറ്റിയുടെ ഇവിടെ എല്ലാം ഈ വരയൊക്കെ മാറാൻ വേണ്ടി നല്ലപോലെ ഇങ്ങനെ വിരലിട്ട് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ മോതിര വിരലും കൊണ്ട് കണ്ണിനടി കറുപ്പുള്ളവർ ഈ മൂക്കിൻ്റെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് ഇവിടെ കൊണ്ട് നിർത്തണേ. ഇങ്ങനെ ഒരു 10 പ്രാവശ്യം നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതാ ഇങ്ങനെ. നമ്മുടെ കണ്ണിനടിയിൽ കറുപ്പുണ്ടാകുന്നത് നമ്മൾ ഉറക്കം കുറവാണെങ്കിൽ വരും. പിന്നെ IT ഫീൽഡിലുള്ളതൊക്കെ ഒത്തിരി പറഞ്ഞിട്ടുള്ളതാണല്ലോ എങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടി നന്നായിട്ട് ഇതാ വലിയതായിട്ട് പ്രസ് ചെയ്യണ്ട കേട്ടോ. ഇവിടെ കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് നിർത്തണേ. ഇങ്ങനെ വലിയ ബലത്തിലും വേണ്ട, അതുപോലുള്ള രീതിയിൽ ഇങ്ങനെ ഒരു 10 പ്രാവശ്യം ചെയ്ത് കൊടുക്കണം. പിന്നെ ഈ വിരലും കൊണ്ട് തന്നെ ഇതാ ഇങ്ങനെ എടുത്ത് ഇതാ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് റൗണ്ട് മസാജ് കണ്ണിൻ്റെ ഈ സൈഡിൽ കൂടെ മാത്രം പുരികത്തിൻ്റെ താഴെയായിട്ട് കണ്ണടച്ച് പിടിച്ചുകൊണ്ട് നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇതാ ഇത് കണ്ടോ, ഇങ്ങനെ ഒന്ന് ഇതും 10 പ്രാവശ്യം ചെയ്യണേ. അത് ഇവിടെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ പോരുമ്പോൾ ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് അങ്ങനെ വേണം കേട്ടോ. ഇങ്ങനെ പോരുമ്പം തന്നെ ഇവിടെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തുകൊണ്ട് വേണം ഇങ്ങനെ. അതും 10 പ്രാവശ്യം. അതും കഴിഞ്ഞു. ഇനി മൂക്കിലേക്ക് നമ്മുടെ ഈ നടുക്കത്തെ വിരലും കൊണ്ട് മൂക്കിലേക്ക് ഇങ്ങനെ മസാജ് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യുക. പിന്നെ അതേ കണ്ണ് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ. എനിക്കിവിടെ കവിളിൻ്റെ ഇവിടെ ഇങ്ങനെ ഇച്ചിരി ഇച്ചിരി ചാടിയിരിക്കുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ അഥവാ കവിള് കുറവാണെങ്കിൽ, ഇന്നൊരു കൊച്ചു വിളിച്ച് ചോദിച്ചു കവളുണ്ടാകാൻ എന്തിനാ, കവളുണ്ടാകാനുള്ള വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞെങ്കിലും ആ കുട്ടി ഓയിൽ ബുക്ക് ചെയ്തെന്നാ തോന്നുന്നത്. അത് ഓയിൽ തേക്കുമ്പോൾ, അതായത് ഇവിടെ കവിള് കുറവാണ്, ഇവിടെ കവിള് ഒട്ടിയുമാണ് ഇരിക്കുന്നതെങ്കിൽ മസാജ് ചെയ്യേണ്ട എങ്ങനെയാന്ന് വെച്ചാൽ ഇങ്ങനെ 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 റൗണ്ട് നമ്മുടെ ഉള്ളം കൈ കൊണ്ട് ഇത് ഇങ്ങനെ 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 മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ 10 പ്രാവശ്യം ചെയ്യാം കേട്ടോ. ഞാനത് വലുതായിട്ട് ചെയ്താൽ എൻ്റെ ഇവിടെ ഇങ്ങനെ വീർത്ത് വരും. അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന രീതി, കവളുള്ളവർ, അതായത് ഇവിടെ ആവശ്യത്തിന് കവളുണ്ട്, ഇങ്ങോട്ട് ഇച്ചിരി ഒരു ഇങ്ങനെ ഒരു കൂടുതലായിട്ട് കവളുള്ളവർ ഇങ്ങനെ വന്നിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് പ്രസ് ചെയ്യണേ. ഇതിങ്ങനെ ഇങ്ങനെ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. 10 പ്രാവശ്യം ഇങ്ങനെ ഈ എണ്ണ ഇട്ട് മസാജ് ചെയ്യുമ്പോൾ തന്നെ മുഖത്തിനൊരു കളർ വരും. എനിക്കങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണേ.
എന്നിട്ട് ഇവിടെ ഇങ്ങനെ. പിന്നെ ഈ ഒരു പോർഷൻ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് ഇങ്ങോട്ട് പിന്നെ ദേ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ ലാഫിങ് ഇവിടൊക്കെ ഇല്ലേ ചിരിക്കുന്നത് കണ്ടോ, ഇവിടെ ഈ വരയൊക്കെ എപ്പോഴും ചിരിക്കുക സംസാരിക്കുകയും ചെയ്യുന്നവരുടെ ഇങ്ങനെ വരും. എന്നാലും കൂടുതൽ വന്ന ഒരു വലിയ റിങ്കിൾസ് വരാതെ നമുക്കിതാ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ, ഇവിടെ ഇങ്ങനെ ചെവിയുടെ ഇങ്ങോട്ട്, ഇവിടെ ഇങ്ങനെ. പിന്നെ ഈ നമ്മുടെ ഈ രണ്ട് വിരലും കൊണ്ട് നമുക്ക് ഇങ്ങനെ എന്ന് വെച്ചാൽ നമുക്ക് ചുണ്ടിൻ്റെ ഇവിടെ ഒരു ഒടിവ്, ഇവിടെ ഒരു ഒടിവ്, അല്ലാതെ ഇവിടെ ഒത്തിരി പൊങ്ങി നിൽക്കുന്ന നമുക്കില്ലല്ലോ. അതുകൊണ്ട് ആ മസാജാണ് ഇങ്ങനെ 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 ഇവിടെ കൊണ്ട് നിർത്താം. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ കൊണ്ട് നിർത്താം കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. പിന്നെ നമ്മളെപ്പോഴും ഞാൻ പറയുന്ന മസാജ് ഇങ്ങനെ വിരൽ പിടിക്കുക, ഇങ്ങനെ ഇങ്ങനെയും 10 പ്രാവശ്യം. എല്ലാം പ്രഷർ പോയിന്റ് പിടിച്ച് ചെയ്യണം കേട്ടോ. ഇവിടെ പ്രഷർ പോയിന്റ് പിടിച്ച് ചെയ്യാം, ഇവിടെ പിടിച്ച് ചെയ്യാം, അങ്ങനെയൊക്കെ ഓരോ രീതികളുണ്ട്. പിന്നെ ഇനിയും നമ്മുടെ കയ്യിൽ എണ്ണ ബാക്കിയാകണ്ടോ. ഇപ്പം ഞാൻ കാണിച്ച ഈ 10 സ്റ്റെപ്പും ഇല്ലേ, നിങ്ങളൊരു 15 മിനിറ്റ് ഇത് ചെയ്തുകൊണ്ടിരുന്നോണം. അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മുടെ മുഖത്തിന് നല്ല തുടിപ്പും നമ്മുടെ മുഖത്തെ ടാൻ മാറും, നമ്മുടെ മുഖത്ത് നല്ല ബ്രൈറ്റ്നെസ് ഉണ്ടാവണമെങ്കിൽ നമ്മുടെ മുഖത്തൊരു നല്ല എന്താ പറയുന്നത് നല്ല സുന്ദരിയാകും, സുന്ദര മുഖം വരും. കാര്യം എന്നോടൊരു ചേച്ചി പറഞ്ഞാൽ കേട്ടോ, ഒന്നും ചെയ്യാതെ ഒന്നും അറിയാൻ മേലാതിരുന്ന എന്നെ എന്തിനാ ഇത്ര സുന്ദരിയാക്കിയെന്ന് ചോദിച്ചിട്ടുണ്ട് ആ ചേച്ചി കേട്ടോ. എന്ന് പറഞ്ഞാൽ അത് എന്തുകൊണ്ടാണ് ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോൾ നമ്മുടെ മുഖത്ത് നല്ല തുടിപ്പ് വരും. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ഓയിലിൻ്റെ ഗുണവും രണ്ടും കൂടെ ആകുമ്പോൾ മുഖത്തിന് നല്ല ഒരു ഭംഗി വരും. പിന്നെ ബാക്കിയുള്ള എണ്ണ ഇതാ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. പിന്നെ കഴുത്തിൻ്റെ ഇവിടെ ഒക്കെ പുരട്ടാം കേട്ടോ. ഞാൻ ആ ആദ്യം എടുത്ത കുറച്ച് ഓയിലും കൊണ്ടാണ് ഇത്രയും ഞാൻ ഇട്ട് തേച്ച് കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കണേ. ഈ കഴുത്തേലെ ചെയ്തതിന് ശേഷം വീണ്ടും ഇങ്ങനെയും കൂടെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഇത്രയും ചെയ്താൽ മതി ഇങ്ങനെ. പിന്നെ പാലുണ്ണിയുടെ കാര്യം പോയെന്ന് രണ്ട് ചേച്ചിമാർ പറഞ്ഞ ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പം നിങ്ങളുടെ ആരുടെയെങ്കിലും മുഖത്ത് പാലുണ്ണി ഉണ്ടെങ്കിൽ നമ്മുടെ ഓയിലൊരു ശക്കല ഒരു തുള്ളിയും കൂടെ നമുക്ക് എടുത്തിട്ട് ഇതാ ഒന്ന് രണ്ട് തുള്ളി കൂടുതൽ ഒട്ടുമില്ല, ഇങ്ങനെ ഈ വിരലും കൂടെ എടുത്ത് പാലുണ്ണി ഉള്ള സ്ഥലത്ത് ഇങ്ങനെ ഒന്ന് വട്ടത്തിൽ മസാജ് ചെയ്തു എന്നാ ചേച്ചി പറഞ്ഞ കേട്ടോ. ഇങ്ങനെ ഒന്ന് വട്ടത്തിൽ മസാജ് ചെയ്ത് കൊടുക്കണേ കേട്ടോ. എന്നിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ അത് ചുങ്ങി ചുങ്ങി പോകുന്നാണ് പറയുന്നത്. അപ്പം എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം കണ്ണിൻ്റെ സൈഡിലാണല്ലോ കൂടുതലും ഇത് കുഞ്ഞി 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 ഇതായിട്ട് വരുന്നത്. അപ്പോൾ മസാജ് ചെയ്യുക. അപ്പോൾ എല്ലാവരും പാലുണ്ണി ഹോസ്പിറ്റലിൽ പോയി കരിക്കാൻ പേടിയുള്ളവരെല്ലാം നമ്മുടെ ഓയിൽ മേടിച്ച് ഒന്ന് മസാജ് ചെയ്ത് നോക്കുക. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പാലുണ്ണി ഉള്ളവർ മിക്ക 100-ൽ 99% ആൾക്കാർക്കും പാലുണ്ണി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാവരും പാർലറിൽ വരുന്നവർ പറഞ്ഞൊക്കെ എനിക്ക് എന്ത് പേടിയാണെന്നറിയോ, അത് ഒരെണ്ണം വല്ലതും ഇങ്ങനെ ആയാൽ മതി, അത് വേണമെങ്കിൽ ഞാൻ ഈ ഓയിലൊക്കെ അപ്ലൈ ചെയ്യുന്നതുകൊണ്ടായിരിക്കും അല്ലേ എനിക്കങ്ങനെ വരാത്തത്. ഇത് പടരുന്ന ഒരു ഇതാണെന്നാണ് പറയുന്നത്. പക്ഷെ കുറേ നാളുകൾക്ക് മുമ്പ് എൻ്റെ കയ്യെ വന്ന് കേട്ടോ, ഒരു അത് അരിമ്പാറ എന്ന് പറയുന്നില്ലേ, അത് തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങ് പോയി കേട്ടോ. അപ്പോൾ എന്തേ ബാക്കിയുള്ള എണ്ണയെല്ലാം നമ്മുടെ കയ്യിലും മസാജ് ചെയ്ത് കൊടുത്തു. കയ്യിലിങ്ങനെ വട്ടത്തിൽ മസാജ് ചെയ്യാം. പിന്നെ ഇവിടെ എല്ലാം മുട്ടയിലും ഇവിടെ എല്ലാം മുട്ടിനും ഒക്കെ ഇങ്ങനെ റൗണ്ട് മസാജ് ചെയ്ത് അതൊക്കെ ഞാൻ കുറേ പ്രാവശ്യം വീഡിയോ പറഞ്ഞിട്ടുള്ള. ഇവിടെ കയ്യിൽ ഡ്രൈനെസ് മാറാനായിട്ട് അങ്ങനെ തേച്ച് കൊടുക്കണ്ടേ. അപ്പോൾ ഒത്തിരി സന്തോഷം കേട്ടോ. നമ്മുടെ ഓയിലിൻ്റെ ഗുണങ്ങൾ ഓരോരുത്തർ ഓരോരുത്തർ എന്നോട് എൻ്റെ അടുത്ത് വാട്സപ്പിൽ വന്ന് പറയുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. പാലുണ്ണി മാറുക, പാലുണ്ണി കൊഴിഞ്ഞു പോയെന്നൊക്കെ പറയുമ്പോൾ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. ഒത്തിരി പേര് പാർലറിൽ വന്ന ശിവനി ചേച്ചി എനിക്ക് കരിക്കാൻ പേടിയാ. അപ്പം ഞാൻ പറയും കരിക്കാൻ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ചെറിയൊരു നീഡിലാണ് അത്, നമ്മുടെ ഉള്ളിൽ നിന്ന് അതിനെ അങ്ങ് കരിച്ച് കളയുക, വേദനയൊന്നും എടുക്കത്തില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ വിടും. പക്ഷെ നമ്മുടെ ഓയിൽ കൊണ്ട് ഈ ഒരു പാലുണ്ണി പോയി എന്ന് പറയുന്ന ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. അപ്പോൾ പാലുണ്ണി മുഖത്തുള്ളവർ ഈ ഓയില് കയ്യിലുണ്ടെങ്കിൽ കൂടുതൽ സമയം ഒന്ന് മസാജ് ചെയ്യുക കേട്ടോ. പാലുണ്ണി ഉള്ള സ്ഥലത്ത് ഒരാഴ്ച കൊണ്ടങ്ങ് കൊഴിഞ്ഞു പോയെങ്കിൽ എല്ലാവരും അത് വാട്സപ്പിൽ വേണ്ട, വീഡിയോയുടെ അടി വന്നപ്പോൾ എല്ലാവർക്കും അത് കേൾക്കാമല്ലോ പറയുന്നേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഭയങ്കര ചൂടാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 8 മണി കഴിഞ്ഞു കേട്ടോ. വീണ്ടും ചൂടാകാനൊക്കെ തുടങ്ങി. നമ്മുടെ ചുണ്ടയിലും ഈ ഓയിലിട്ട് കൊടുക്കാം കേട്ടോ. ചുണ്ടയിലും ഓയിലിട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. മുഖത്ത് തേക്കുമ്പം ചുണ്ടയിലും ഓയിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും.